ആൻഡ്രോയിഡ് സ്മാർട്ട്ഫോണുകളെ സംബന്ധിച്ച് ഇത് വലിയ ഒരു കാൽവെപ്പായാണ് കണക്കാക്കപ്പെടുന്നത്. ഫാസ്റ്റ് ചാർജിംഗ് എന്നത് ഇക്കാലത്ത് എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. നിരന്തരം യാത്ര ചെയ്യുന്നവരും ഫോൺ ഉപയോഗിക്കുന്നവരുമാണ് നമ്മൾ എന്നതിനാൽ ഫോണിൽ ചാർജ് ഉണ്ടാകേണ്ടതും വേഗത്തിൽ ചാർജ് ചെയ്യുക എന്നതും പ്രധാനമാണ്. ഒരു ഘട്ടത്തിൽ USB power ഡെലിവറിയെപ്പറ്റി വലിയ ചർച്ചകൾ നടന്നിരുന്നെങ്കിലും പല ഫോൺ കമ്പനികളും അവരുടേതായ ചാർജിംഗ് രീതികൾക്കായി അവ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. നിരവധി ആൻഡ്രോയിഡ് ഫോണുകൾ 100 വാട്ട് മുതൽ 120 വാട്ട് വരെ ചാർജിംഗ് സ്പീഡ് വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും അതിനനുസരിച്ചുള്ള ചാർജറുകളില്ലാത്തതും പ്രതിസന്ധിയായിരുന്നു. എന്നാൽ ആ പ്രശ്നങ്ങളെല്ലാം തീരാൻ പോകുകയാണ്. 100 what USB PD PPS charging ഉള്ള ആൻഡ്രോയിഡ് ഫോണുകൾ വരാൻ പോകുകയാണ്. ഷവോമിയാണ് ഈ ഫോണുകൾ പുറത്തിറക്കാനൊരുങ്ങുന്നത്. ഷവോമിയുടെ 17 Series 100 what PPS charging സൗകര്യമുള്ളതാകും എന്നാണ് പറയപ്പെടുന്നത്. ഷവോമിയുടേത് ആയതും അല്ലാത്തതുമായ ചാർജറുകളിലും ഫോണിന് ഇതേ വേഗതയിൽ ചാർജ് ചെയ്യാനാകും എന്നാണ് ഷവോമിയുടെ അവകാശവാദം. ആൻഡ്രോയിഡ് സ്മാർട്ട്ഫോണുകളെ സംബന്ധിച്ച് ഇത് വലിയ ഒരു കാൽവെപ്പായാണ് കണക്കാക്കപ്പെടുന്നത്. നേരത്തെ ഷവോമിയുടെ 15 Pro 90 watt fast charging പിന്തുണയുള്ള മോഡലായിരുന്നു. എന്നാൽ USB PD ചാർജറുകൾ ഉപയോഗിക്കുമ്പോൾ അവ 27 വാട്ട് വരെ കുറഞ്ഞിരുന്നു. ഷവോമിയുടെ ചാർജറുകളിൽ ചാർജ് ചെയ്താൽ മാത്രമേ ഫാസ്റ്റ് ചാർജിംഗ് ഉണ്ടാകുകയുള്ളൂ എന്ന അവസ്ഥ ഉണ്ടായിരുന്നു. എന്നാൽ Xiaomi 17 സീരീസിൽ ഈ പ്രശ്നം മാറും. 7000 mAh battery ആകും Xiaomi 17-ൽ ഉണ്ടാകുക. Xiaomi 17 പ്രോയിൽ 6300 mAh battery ആകും ഉണ്ടാകുക. ഷവോമി പ്രോ മാക്സിൽ 7500 mAh ബാറ്ററിയും ഉണ്ടാകും. Xiaomi 17 Pro, Pro Max എന്നിവ 100 what fast charging സൗകര്യത്തിലാകും എത്തുക. ഷവോമിയുടെ ഈ ഫാസ്റ്റ് ചാർജിംഗ് നീക്കം മറ്റ് ചൈനീസ് മോഡലുകളായ ഓപ്പോ, വിവോ, വൺപ്ലസ് എന്നിവരെയും ഇത്തരം രീതിയിലേക്ക് മാറാൻ പ്രേരിപ്പിക്കും എന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, സാംസങ്, ആപ്പിൾ, ഗൂഗിൾ എന്നിവരെയും ഫാസ്റ്റ് ചാർജിംഗ് ഉണ്ടാകാൻ നിർബന്ധിതരാക്കിയേക്കും.